Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മാങ്ങ കൊണ്ട് നല്ലൊരു ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കിയത്. സൂപ്പർ ടേസ്റ്റായിരിക്കും. പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ മാങ്ങ ധാരാളം കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ മാങ്ങ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാമെന്നുള്ളൊരു കൺഫ്യൂഷനിലായിരിക്കും. മാങ്ങ അച്ചാറ്, മാങ്ങ ഒഴിച്ചു കറി, പിന്നെ മാങ്ങ പച്ചടി, ഇങ്ങനെ പല റെസിപ്പീസും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ട് ഒരു മാങ്ങ കൊണ്ടൊരു കറിയാണ്. ഈ കറി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അഥവാ നിങ്ങളുടെ മാങ്ങയ്ക്ക് പുളി കൂടുതലാണെന്ന് തോന്നിയാൽ ശകലം എരിവും കൂടി ചേർത്താൽ മതി കേട്ടോ. കുറച്ച് മുളക് പൊടി എണ്ണയിൽ മൂപ്പിച്ചിട്ട് അതിൻ്റെ കൂടെ ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ആ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ ഇതുപോലെ മാങ്ങ. കൂടുതൽ പുളിപ്പുള്ള മാങ്ങ എടുക്കരുത് കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോണേ. ഞാനിപ്പോൾ മീഡിയം സൈസായതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ തൊലി വന്നിട്ട് കയ്പുള്ളതാണെങ്കിൽ തൊലി മാറ്റണം, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. തൊലിയോടുകൂടി തന്നെ നമുക്ക് സാധാരണ മാങ്ങ അച്ചാറിനൊക്കെ കട്ട് ചെയ്യുമല്ലോ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് തേങ്ങയിട്ട് വറക്കണം. ഞാനൊരു 3/4 കപ്പ് തേങ്ങ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് ഇത് വറക്കാം. എന്നിട്ട് ഇതിൻ്റെ നിറം കുറച്ച് മാറി വരുമ്പോൾ, ഇതിൻ്റെ ജലാംശമൊക്കെ പോയി വരുമ്പോൾ തീ കുറച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മതി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വറക്കാം. കുറച്ച് നിറം മാറി വരട്ടെ. അപ്പോൾ അതിൻ്റെ ജലാംശമൊക്കെ പോയിട്ടുണ്ട്. ഈ ഫ്ലെയിം തീരെ കുറച്ച് വെക്കാം, ലോ ഫ്ലെയിമിൽ വെക്കാം. വെച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഞാനിത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണേ. പിന്നെ വന്നിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മതി. അത് കഴിഞ്ഞിട്ട് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മതി. ഒരു പൊടികളും കൂടി പോകരുത്, ഏത് കറിക്കായാലും. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത മാങ്ങ ഇതിലിട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പുളിയുള്ള മാങ്ങ വേണ്ട കേട്ടോ, മീഡിയം പുളിപ്പുള്ളത് മതി. ഇനിയിപ്പോൾ ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു 1/4 ടീസ്പൂൺ മതി മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നമ്മൾ വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് കൊടുക്കാം, അതൊന്ന് വേകട്ടെ. അപ്പോൾ നമ്മുടെ മാങ്ങ തുറന്ന് നോക്കാം. കണ്ടോ, നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമ്മളൊഴിച്ച വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ തേങ്ങ വറുത്തത് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചേർത്തേക്കാം. കുറച്ച് ഗ്രേവി വേണം, അത് കാരണം കുറച്ച് വെള്ളം ചേർക്കേണ്ടി വരും. കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നേ. എന്നുവെച്ചാൽ ഇത് കുറച്ച് തിളയ്ക്കണം, നമ്മുടെ അരപ്പ് മാങ്ങയിലൊക്കെ പിടിക്കണം. അപ്പം ഒരു 5 മിനിറ്റ് നമ്മൾ തിളപ്പിക്കേണ്ടി വരും. അപ്പോൾ അതിനാവശ്യമായ വെള്ളം ചേർത്തോണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്തോളാം. ഞാനുപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവാണ് കേട്ടോ. പക്ഷേ പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. മാങ്ങ വലിയ പുളിയൊന്നുമില്ല. മാങ്ങ വെന്ത് കഴിയുമ്പോഴേ ശരിക്കും അതിൻ്റെ പുളിയൊന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി മീഡിയത്തിനും കുറച്ച് കുറച്ച് ഫ്ലെയിം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിളയ്ക്കാൻ വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. നല്ല കുറുകിയ ചാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ് കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. ഇനി നമുക്ക് കുറച്ച് കടുക് വറുത്ത് ചേർക്കണം. അപ്പം അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 ഉണക്കമുളക്, 2 ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തേക്കാം.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള മാങ്ങ കൊണ്ടുള്ള ഒരു കറി റെഡി ആയിട്ടുണ്ട്. ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ മാങ്ങ കൊണ്ടുള്ള ഒഴിച്ചു കൂട്ടാൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
அப்போ இந்த ரெசிபி எல்லாருக்கும் பிடிச்சிருக்கும்னு நினைக்கிறேன். എൻ്റെ சேனல் இது வரைக்கும் சப்ஸ்கிரைப் பண்ணலைன்னா தயவு பண்ணி சப்ஸ்கிரைப் பண்ணுங்கள். லைக் பண்ணவும், ஷேர் பண்ணவும், கமெண்ட் பண்ணவும் மறந்துடாதீங்க. அடுத்தது நல்ல ரெசிபியுமா திரும்பவும் சந்திக்கலாம். Okay, thank you.